ഈ ചാകാൻ കിടക്കുന്ന ബിലാലിനെ ഉണ്ടല്ലോ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിനക്ക് ഒരു ഉപകാരമില്ലടോ, നിനക്കൊരു ഉപകാരമില്ലടോ, നിനക്കൊരു ഉപകാരമില്ലടോ. ഉടൻ തന്നെ അബൂബക്കർ അതാ പറയുകയാണ്, ഉബയ്യത്തെ അറുപത് അറുപത് അടിമയെ മേടിക്കുന്ന പ്രതിഫലമുണ്ടല്ലോ നിനക്ക് ഞാൻ തരാമടോ. ഇതങ്ങ് പറയുമ്പോ ഇതങ്ങ് പറയുമ്പോ ഉമയ്യത്തന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, നീ എനിക്ക് അറുപത് അടിമകളെ മേടിക്കുന്ന സമ്പത്തെന്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ബിലാലിനെയുണ്ടല്ലോ നിനക്ക് ഞാൻ തരാമടോ. ഉടൻ തന്നെ അബൂബക്കറിന്റെ പ്രിയമുള്ളവര് അബൂബക്കറിന്റെ സ്വത്തുക്കളുണ്ടല്ലോ അബൂജഹലിന്റെ കയ്യിലേക്ക് ഉമയ്യത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയോ. പടച്ചവനെ, ഇതങ്ങ് കൊടുക്കുമ്പോ ബിലാൽ തങ്ങളതാ എണ്ണീക്കുകയാണ്, അബൂബക്കറതാ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചുകൊണ്ട് ബിലാലിനോട് പറയുകയാണ്, ബിലാലേ, റസൂലുള്ള വിളിക്കുന്നുണ്ട് ബിലാലേ, റസൂലുള്ള വിളിക്കുന്നുണ്ട് ബിലാലേ, നിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, നിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, നിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, നിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ പള്ളിക്കകത്തിരുന്നിട്ട് റസൂലുള്ള കരയുന്ന ബിലാലേ. ഉടൻ തന്നെ ബിലാല് പറയുകയാണ്, എനിക്കെന്റെ റസൂലുള്ളയെ കാണണമെന്ന് പറയുകയാണ്. ബിലാലതാ വസ്ത്രമതാ ധരിക്കുകയാണ്, റസൂലുള്ളയുടെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാണ്. റസൂലുള്ളയുടെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയോ. അല്ലാഹുവേ, റസൂലുള്ളയതോ കെട്ടിപ്പിടിക്കുകയോ. റസൂലുള്ള എന്റെ പ്രിയമുള്ളവരെ കെട്ടിപ്പിടിക്കുമ്പോ ബിലാൽ എന്റെ പ്രിയമുള്ളവരെ അത്ഭുതപ്പെടുകയാണ്. റസൂലുള്ള ഇതുവരെ എന്റെ യജമാനൻ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടില്ല നബിയേ, കെട്ടിപ്പിടിച്ചിട്ടില്ല നബിയേ. ഇതങ്ങ് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ ബിലാൽ തങ്ങളോട് റസൂലുള്ള പറയുകയോ, ബിലാലേ, എല്ലാവർക്കുമുണ്ടല്ലോ ഒരു സ്വർഗമാണ് ബിലാലേ, നിനക്ക് രണ്ട് സ്വർഗമാ, നിനക്ക് രണ്ട് സ്വർഗമാ. ഒന്നാമത്തെ സ്വർഗമേതെന്നറിയോ? ഈ ദുനിയാവ് ബിലാലേ നിനക്ക് സ്വർഗമാണെന്ന് എന്റെ പ്രിയമുള്ളവരെ റസൂലുള്ള പറയുകയാണ്. രണ്ടാമത്തെ വിഭാഗമേതാ? ഒറിജിനൽ സ്വർഗമുണ്ടല്ലോ അള്ളാഹു ബിലാലിന് കൊടുക്കുന്നതാ. എല്ലാവരും പടച്ചവന്റെ പരലോകത്ത് നിൽക്കുമ്പോ സ്വർഗം കിട്ടുമോ നരകം കിട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് വിറങ്ങലിച്ചു കൊണ്ട് നിൽക്കുമ്പോ പടച്ചവനെ സ്വർഗത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കടക്കുമ്പോ ആ സ്വർഗത്തിൽ റസൂലുള്ളാഹി ഹൗദുൽ കൗസർ കൊടുക്കുന്നതോ.
എല്ലാവർക്കും എന്റെ പ്രിയമുള്ളവര്, റസൂലുള്ളാഹി ഹൗദുൽ കൗസർ കൊടുക്കുമ്പോ ഒരാൾക്ക് മാത്രമുണ്ടല്ലോ ഹൗദുൽ കൗസർ റസൂലുള്ളാഹി വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. അതാരെന്നറിയോ? അതാരെന്നറിയോ? സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. എന്തുകൊണ്ടാ ബിലാൽ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ അബൂജഹലും കൂട്ടാളികളും എന്റെ പ്രിയമുള്ളവര് ബിലാലിനെ ഉപദ്രവിച്ചപ്പോ ബിലാൽ വെള്ളം ചോദിക്കുകയാണ്. ആ സമയത്ത് ബിലാലിന്റെ വായിലേക്ക് ഉമയ്യത്തിന്റെ പ്രിയമുള്ളവര് മൂത്രമൊഴിക്കുകയോ. ആ മൂത്രമുണ്ടല്ലോ ബിലാലതോ തുപ്പുകയോ. അത് കാരണമായിട്ട് റസൂലുള്ളയെ സ്നേഹിച്ചതിന്, റസൂലുള്ളയെ ഹുബ്ബ് വെച്ചതിന്, ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ബിലാലിനുണ്ടല്ലോ റസൂലുള്ളാഹി ഹൗദുൽ കൗസർ കൊടുക്കുന്നതോ, ഹൗദുൽ കൗസർ കൊടുക്കുന്നതോ. റസൂലുള്ളാഹി തങ്ങൾ ഒരാൾക്ക് മാത്രമേ ഹൗദുൽ കൗസർ വായിലേക്ക് ഒഴിച്ചു കൊടുക്കൂ, അല്ലേ? ഇപ്പോ നബിദിനം കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ റസൂലുള്ളാഹി എതിർക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ മൗലിദ് നടത്തുമ്പോ അതിനെതിരെ പറയാൻ ഒരുപാട് ചങ്ങാതിമാരുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, റസൂലുള്ളാഹി തങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടാ നിനക്ക് ഹൗദുൽ കൗസർ അള്ളാഹുവിന്റെ റസൂൽ തരൂല. അതിന്റെ അടുക്കലേക്കൊന്ന് ചെന്നിട്ട് റസൂലേ ഇത്തിരി തായോ എന്ന് ചോദിക്കാനുള്ള അവകാശം അള്ളാഹു നമുക്ക് തരൂല. അള്ളാഹുവേ റബ്ബേ, ആ റസൂലുള്ളാഹിയെ ഒരു ദിവസമെങ്കിലും ഞങ്ങളുടെ കിനാവിൽ കാണാൻ അള്ളാഹു നീ സൗഭാഗ്യം തരണേ അല്ലാ, സൗഭാഗ്യം തരണേ അല്ലാ, സൗഭാഗ്യം തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ സ്നേഹത്തിൽ പറയുകയാ, ആ ബിലാൽ തങ്ങൾ ഇത്രത്തോളം റസൂലുള്ളാഹിയെ സ്നേഹിച്ചെങ്കിൽ അൽഹംദുലില്ലാ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള ഏറ്റവും വലിയൊരു പുണ്യമാകുന്ന കർമ്മമാണ് ഇവിടുത്തെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചെയ്യണത്. സാധുക്കളെ സഹായിക്കുക. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, വർഷങ്ങളോളം നിങ്ങൾ മസ്ജിദ് നബവിയിൽ വന്നിരുന്നാലും അതിനേക്കാൾ പ്രതിഫലമാണ് നിങ്ങളൊരു സാധുക്കളുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത് സയ്യിദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനം നിങ്ങളോടൊരു ചരിത്രം പറയും. ബിലാൽ തങ്ങളുടെ ചരിത്രങ്ങൾ കഴിയുമ്പോ റസൂലുള്ളാഹി തങ്ങള് നിങ്ങളുടെ നാട്ടിലെ പോലെ ഏഴ് പെൺകുട്ടികളെ നബി തങ്ങള് കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഒരു നായല്ലേ, ഒന്നെങ്കിൽ വലത്തോട്ട് പോവുക, അല്ലെ ഇടത്തോട്ട് പോവുക. അത് പോട്ടെ, അല്ലെ ഇനി ശബ്ദം ഉണ്ടാക്കിയാൽ ഇനി എന്നെ ഒന്ന് കടിച്ചിട്ട് പോയി. ആ ആ ഇൻഷാ അല്ലാഹ്.
ആ ഞാൻ പറഞ്ഞു വന്നത് റസൂലുള്ളാഹി തങ്ങള് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് അൽ-ഇഹ്സാനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓടി നടക്കുന്നത് പോലെ, അൽഹംദുലില്ലാ ഇവിടുത്തെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഓടി നടക്കുന്നത് പോലെ റസൂലുള്ളാഹി തങ്ങൾ മദീനത്ത് ഓരോ ആളുകളുടെയും മുമ്പിൽ പോയിട്ട് കൈ നീട്ടിയിട്ട് ഏഴ് പെൺകുട്ടികളുടെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. ഏഴ് പെൺകുട്ടികൾ. നിങ്ങൾ എത്ര പേരുടെ കഴിച്ചു പിടിക്കണേ? അഞ്ചു പേരുടെ അല്ലെ? റസൂലുള്ളാഹി തങ്ങൾ ഏഴ് പേരുടെ കെട്ടിച്ചു വിട്ടത്. ആ ചരിത്രം കൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ അവസാനം പറഞ്ഞ് നമുക്ക് പിരിയണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അങ്ങനെ ബിലാൽ തങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി തങ്ങളുമായി അൽഹംദുലില്ലാഹ് വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു, വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങളെ ഇങ്ങനെ ആക്രമിച്ച് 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 റസൂലുള്ളാഹി തങ്ങളും ബഹുമാനപ്പെട്ട ബിലാൽ തങ്ങളും കൂടി എന്ത് ചെയ്തു? അങ്ങനെ സഹാബത്ത് എല്ലാവരും കൂടി എന്ത് ചെയ്തു? അൽഹംദുലില്ലാഹ് മദീനത്തേക്ക് പലായനം ചെയ്തു, മദീനത്തേക്ക് പലായനം ചെയ്തു. ആദ്യമായി ബിലാൽ തങ്ങൾ ബാങ്ക് വിളിച്ചത് എവിടെ? മക്കത്താ മദീനത്താ? എവിടെ ബാങ്ക് വിളിച്ചത്? ആദ്യമായി ബിലാൽ തങ്ങൾ മക്കത്താ അല്ലെങ്കിൽ മദീനത്താ? മക്കേന്ന് കരുതുന്നവരൊന്ന് കൈവക്കി. ഉസ്താദെ, ബിലാൽ തങ്ങൾ ആദ്യമായി ബാങ്ക് വിളിച്ചത് മക്കയിലാണെന്ന് കരുതുന്നവരൊന്ന് കൈവക്കി. ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ. ആ രണ്ടുപേര്, രണ്ട് രണ്ടും കുട്ടികളാ, ആ മൂന്ന്. പക്ഷെ ബിലാൽ തങ്ങൾ ആദ്യമായി ബാങ്ക് കൊടുത്തവിടെ മദീനത്താണ്, മദീനത്താണ്. മദീനത്തേക്കതാ കടന്നു ചെല്ലുകയാണ്. അല്ലാഹുവേ, ഇസ്ലാമിന്റെ ആദർശമതാ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും എന്റെ പ്രിയമുള്ളവരെ നിൽക്കുകയാണ്. ആ സമയത്തതാ ബിലാൽ തങ്ങൾ കടന്നു വന്നുകൊണ്ട് റസൂലുള്ളയോട് പറയുകയാണ്, റസൂലുള്ളാ, ഈ മദീനത്തേക്ക് കടന്നു വന്നിട്ട് നമ്മക്കൊരു സന്തോഷമില്ലല്ലോ, നമ്മക്കെല്ലാവർക്കും അസുഖമാണല്ലോ. മദീനത്തേക്ക് കടന്നു പോകുമ്പോ എല്ലാവർക്കും അസുഖമാണല്ലോ, പനിയാണല്ലോ, ജലദോഷമാണല്ലോ, മാരകമാകുന്ന അസുഖങ്ങള് കടന്നു വന്നല്ലോ. ഉംറയ്ക്ക് പോകുമ്പോ ചില ആളുകളൊക്കെ പറയും, ഉസ്താദേ മദീനത്ത് പോകണ സമയത്ത് ഒരു പനിയായിരിക്കും, മദീനത്ത് പോകുമ്പോ ഒരു പനിയായിരിക്കും. ഉംറയ്ക്ക് പോയവരുണ്ടെങ്കിൽ കൈപൊക്കിയ. ഉംറയ്ക്ക് പോയവര്? ഞാൻ പോയിട്ടില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ പോയിട്ടുണ്ടോ? ഉംറയ്ക്ക് പോയി. ഉംറയ്ക്ക് പോയവർക്കറിയാം മദീനത്ത് പോയി കഴിയുമ്പോ ചെറിയ ജലദോഷവും ചെറിയ പനിയും തളർച്ചയൊക്കെ ആയിരിക്കും. ചില ഉമ്മമാർ അതൊന്നും വകവെക്കൂല, വന്നതല്ലേ മുതലാക്കണം, റസൂലുള്ളാഹിയുടെ ചാരത്ത് പോയി സലാം പറയണം, സലാത്ത് ചൊല്ലണം എന്നുള്ള നിയ്യത്ത് വെച്ചിട്ട് പല ഉമ്മമാരും പോകും. പക്ഷേ ചില ആളുകൾക്ക് ശക്തമായ പനി കടന്നു വരും എന്ന് പറഞ്ഞതുപോലെ ബിലാൽ തങ്ങൾക്കും കൂട്ടാളികൾക്കും പല ആളുകളുണ്ട്. അബൂബക്കർ തങ്ങള്, ബിലാൽ തങ്ങൾ, ഉമർ തങ്ങൾ, എല്ലാവരും ഉണ്ട്. പല ആളുകൾക്കും ഇങ്ങനെ പനി വന്നപ്പോ ബിലാൽ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, നമുക്കാർക്കും സഹിക്കാൻ പറ്റണില്ലല്ലോ നബിയെ ഈ പനി, നമുക്ക് മക്കയിലേക്ക് തിരിച്ചു പോയാലോ, മദീന പറ്റുന്നില്ല നബി എന്ന് ബിലാൽ തങ്ങൾ വന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങള് ആ മദീനക്കാർക്ക് വേണ്ടി ഒരു ദുആ ചെയ്തു, ഒരു ദുആ ചെയ്തു. ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ എന്നെ പ്രിയമുള്ളവരെ ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഹബീബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്കാ.
ഔ അശദ്ദാ. അർഹമുറഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, രാജാതിരാജനായ അല്ലാഹ്, ഗഫാറായ അല്ലാഹ്, സത്താറായ അല്ലാഹ്, ജബ്ബാറായ അല്ലാഹ്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന, മദീനയോട് ഞങ്ങൾക്ക് നീ പ്രണയം തരണേ അല്ലാഹ്. കഹുബിനാ മക്ക, മക്കയോടുള്ള സ്നേഹം പോലെ പടച്ചവനെ ഞങ്ങൾക്ക് നീ മദീനയോട് സ്നേഹം തരണേ അല്ലാഹ്. ഔ അശദ്ദാ, മക്കയേക്കാൾ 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 ആ മദീനയോട് അനുരാഗം തരണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങള് ദുആ ചെയ്യുകയാ. ഈ ദുആ അങ്ങ് കേൾക്കുമ്പോ ബിലാൽ തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, റസൂലേ എനിക്ക് മക്കത്തേക്ക് പോകണ്ട. ഉടൻ തന്നെ അവിടെയുള്ള സഹാബത്തിന്റെ പ്രിയമുള്ളവരെ പറയുകയാണ്, നമുക്ക് യഥാസമയം നമസ്കരിക്കണമല്ലോ, അതിനൊരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പോ ചില ആളുകളതോ പറയുകയാണ്, ശബ്ദമുണ്ടാക്കിയാൽ മതി. ചില ആളുകൾ പറയുന്നു ഒച്ചപ്പാടുണ്ടാക്കിയാൽ മതി. അപ്പോഴതാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വേണ്ട വേണ്ട, ബാങ്ക് വിളിച്ചാൽ മതിയെന്ന് പറയുകയാണ്, ബാങ്ക് വിളിച്ചാൽ മതിയെന്ന് പറയുകയാണ്. എല്ലാവരും അതാ റസൂലുള്ളാഹിയുടെ ചാരത്തതോ കടന്നു വരികയാ. അബൂബക്കർ ഇരിക്കുന്നുണ്ട്, ഉമർ ഇരിക്കുന്നുണ്ട്, ഉസ്മാൻ ഇരിക്കുന്നുണ്ട്, അലിയാർ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഇരിക്കുന്നുണ്ട്, സൽമാൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരും അന്ന് റസൂലുള്ളാഹിയുടെ മുമ്പിലതാ ഇരിക്കുമ്പോ അല്ലാഹുവേ, ഒരുപാട് സൗന്ദര്യമുള്ളവരൊക്കെ ഇരിക്കുന്നുണ്ട്. ബിലാൽ തങ്ങളുടെ പവറെന്തെന്ന് പഠിച്ചോ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ബാങ്ക് വിളിക്കാൻ ഒരാളെ തിരഞ്ഞെടുക്കണം. എല്ലാവരും എങ്ങനെ നിൽക്കുകയാണ്? ആരാണ് ആരാണ് റസൂലുള്ളാഹി തങ്ങള് തെരഞ്ഞെടുക്കുന്നതല്ലേ? റസൂലുള്ളാഹി തങ്ങള് തെരഞ്ഞെടുക്കുന്നതല്ലേ? എല്ലാവരും ഇങ്ങനെ വന്നിരിക്കുക അല്ലേ? ഇപ്പോ കമ്മിറ്റിയുടെ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഈ കമ്മിറ്റിക്കാരൊക്കെ ഇങ്ങനെ വന്നിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പള്ളിക്കമ്മിറ്റിയുടെ ഇലക്ഷൻ വരുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ വന്നിരിക്കും. ഇങ്ങനെ വന്നിട്ട് പാനലൊന്നുമില്ല. ഇങ്ങനത്തെ എടാ നീ പ്രസിഡന്റ്, എടാ നീ സെക്രട്ടറി, എടാ നീ ഖജാൻജി എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോഴുണ്ട്. ആ ആ ഹാജിയാര് സെക്രട്ടറി ആയിക്കോട്ടെ, ആ ഹാജിയാറിൽ പൈസ ഉണ്ട്, എന്നാ ട്രഷറർ ആയിക്കോട്ടെ എന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോ ചില ആളുകളൊക്കെ ഇങ്ങനെ വന്നിരിക്കും, എന്റെ പേരെന്താ ഈ ചങ്ങാതി വിളിക്കാത്തെ? ചില ആളുകളുണ്ട് അങ്ങനെ വന്നിട്ട്, ഇവനെന്ത് എന്റെ പേര് വിളിക്കാത്തെ, എന്റെ പേരൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാം. ചില ആളുകൾക്കുള്ളിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഓ എനിക്കാകണ്ട, എനിക്ക് സെക്രട്ടറി ഒന്നും ആകാൻ താല്പര്യമൊന്നുമില്ല, എനിക്ക് പ്രസിഡന്റ് ഒന്നും ആകാൻ താല്പര്യമില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളറയിൽ ഒരു ത്വരയാണ്, ആരെങ്കിലും എന്റെ പേരൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ അല്ല എന്ന് ചിലപ്പം ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും.
എന്ന് പറഞ്ഞതുപോലെ ബിലാൽ തങ്ങളും എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും ഇങ്ങനെ ആഗ്രഹിച്ചു, റബ്ബേ എന്നെ ഒന്ന് തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ, റസൂലുള്ള എന്നെ ഒന്ന് തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമായിരുന്നു. കാരണം റസൂലുള്ളയാണ് തിരഞ്ഞെടുക്കുന്നത്. റസൂലുള്ള തെരഞ്ഞെടുത്താൽ അതൊരു വലിയ പവറാ അല്ലേ? റസൂലുള്ളാഹി തങ്ങളെ തെരഞ്ഞെടുത്താൽ വലിയ പവറാ. നമ്മുടെ നാട്ടിൽ എത്ര ഉസ്താദുമാരും നിങ്ങളെ ചങ്കിന്റെ ചങ്കായി കൂടെ കൊണ്ടു നടന്നാലും എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ള നമ്മുടെ കൂട്ടുകാരനായി സ്വർഗത്തിൽ തെരഞ്ഞെടുത്താൽ അതല്ലേ ഏറ്റവും വലുത്, അതല്ലേ ഏറ്റവും വലുത്. എല്ലാവരും ഇങ്ങനെ കൊതിച്ചു, ആരായിരിക്കും പടച്ചോനെ ബാങ്ക് വിളിക്കാനായിട്ട് തെരഞ്ഞെടുക്കണത്? ഉടൻ തന്നെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബിലാലേ. ബിലാൽ തങ്ങൾ നെട്ടിത്തെറിച്ചു, റസൂലേ ഞാനോ? റസൂലുള്ള പറഞ്ഞു, എന്തേ നീ വിളിക്കൂലേ? റസൂലുള്ളാഹി തങ്ങളോട് ബിലാൽ പറഞ്ഞു, നബിയേ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും നബിയേ, എന്റെ ഹൃദയം മുഴുവനും നിങ്ങൾക്ക് ഞാൻ സമ്മാനമായി തന്നിരിക്കുക നബിയേ, നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കാ നബിയേ, നിങ്ങൾക്ക് ഞാൻ സമർപ്പിച്ചിരിക്കാ നബിയേ. ഇതങ്ങ് പറയുമ്പോ ബിലാൽ തങ്ങളോട് എന്റെ പ്രിയമുള്ളവരെ റസൂലുള്ളാഹി പറയുകയാ, ബിലാലേ ബാങ്ക് വിളിക്കൂ ബിലാലേ. ബിലാൽ തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ ബാങ്ക് കൊടുക്കുകയാണ്. ബിലാൽ തങ്ങളതാ ബാങ്ക് കൊടുക്കുകയാണ്. അങ്ങനെ അതോ മക്കം വിജയത്തിന് ശേഷമുണ്ടല്ലോ റസൂലുള്ളാഹി തങ്ങള് മക്കയിലേക്ക് കടന്നു ചെല്ലുകയോ. അവിടെ ചെന്ന് കണ്ട് ബിലാലിനോട് പറയുകയാണ്, ബിലാലേ ഈ മക്കയില് നീയൊന്ന് ബാങ്ക് കൊടുക്കൂ ബിലാലേ. ബിലാലിന്റെ പ്രിയമുള്ളവരെ ആ കൗബാലയത്തിന്റെ മുകളിലേക്ക് കയറിയിട്ടതാ പടച്ചവരെ ഒരുപാട് സങ്കടങ്ങള് ബിലാലിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുണ്ട്. എന്നാൽ ഒരുപാട് ചോരയൊഴുക്കിയ മക്കയുടെ മുമ്പില് ബിലാലതോ ബാങ്ക് കൊടുക്കുകയോ, ബിലാലതാ ബാങ്ക് കൊടുക്കുകയോ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അങ്ങനെ അതോ ബിലാൽ തങ്ങളും റസൂലുള്ളാഹി തങ്ങളും അതോ സന്തോഷത്തോടുകൂടി കടന്നു വരികയോ. പടച്ചവര് ഒന്നാമത്തെ ഇസ്ലാമിലെ യുദ്ധമതോ കടന്നു വരികയാണ്, ബദർ യുദ്ധമതോ കടന്നു വരികയാണ്. ബദർ യുദ്ധമതോ കടന്നു വരുമ്പോ സഹാബത്ത് റസൂലുള്ളാഹിയും കൂടി ശത്രുക്കൾക്കെതിരെയതോ പോരാടുകയോ. പോരാടുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ ചാരത്തേക്ക് ബിലാൽ തങ്ങൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ആ കാണുന്ന വ്യക്തി ആരെന്ന് മനസ്സിലായോ? ഉടൻ തന്നെ റസൂലുള്ള നോക്കുമ്പോ അതാരാ അതാരാ? ശത്രുക്കളുടെ ഭാഗത്തിങ്ങനെ ഒരാളിങ്ങനെ നിൽക്കുകയാണ്. അതാരാ? ബിലാലിന്റെ വായിലേക്കൊരു കാലഘട്ടത്തിലും മൂത്രമൊഴിച്ചു കൊടുത്ത നീചനായ വ്യക്തിയാകുന്ന എന്റെ പ്രിയമുള്ളവരെ ഉമയ്യത്തെന്ന് പറയുന്ന വ്യക്തിയോ. ബിലാൽ തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ കടന്നു ചെല്ലുകയാണ്. ശത്രുക്കളുടെ മുമ്പിൽ എന്റെ പ്രിയമുള്ളവരെ ബിലാൽ തങ്ങള് ഊരി പിടിച്ച വാളെടുത്തിട്ട് ഉമയ്യത്തിനെ അതോ കൊല്ലുകയോ.
ബിലാലിന്റെ ചരിത്രം കേട്ടവര്, ബിലാലിന്റെ ചരിത്രം കേട്ടവര്, റബീഉൽ അവ്വൽ കടന്നു പോയല്ലോ, റബീഉൽ ആഖിർ കടന്നു വന്നല്ലോ, മുഹീദ്ദീൻ ശൈഖിന്റെ ആണ്ടിന്റെ ദിവസമുണ്ടല്ലോ നമ്മളിലേക്ക് കടന്നു വന്നല്ലോ. റസൂലുള്ളാഹിനെ വല്ലാതെ ഹുബ്ബ് വെച്ച വ്യക്തിയാണ് സയ്യിദുനാ ബിലാൽ, സയ്യിദുനാ ബിലാൽ. റസൂലുള്ളാഹി തങ്ങളെ അത്രത്തോളം ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ കൊണ്ടു നടന്ന വ്യക്തിയാണ് ബിലാൽ തങ്ങളെന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ വിചാരം റസൂലുള്ളാഹിയോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടാകുമ്പോൾ കുറച്ച് പായസമൊക്കെ വെച്ച് കുറച്ച് ചോറൊക്കെ കഴിച്ച് കുറച്ച് ഈത്തപ്പഴമൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊടുത്ത് ഏഹ് എന്നിട്ട് പള്ളിയിൽ വന്നിട്ട് ബിരിയാണി കിട്ടിയില്ലെങ്കിൽ ഉസ്താദിന്റെ വാപ്പാക്കും ഉസ്താദിന്റെ വല്യാപ്പാക്കും സെക്രട്ടറിയുടെ ഉമ്മാക്കും ഒക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്യും, ചില ആളുകൾ പോകും. ചില ആളുകളുണ്ടല്ലോ ഈ മറ്റേ ഈ റമളാനൊക്കെ വന്നിട്ട് ഈത്തപ്പഴത്തിൽ കുരുവില്ലെന്ന് പറഞ്ഞിട്ട് ഇടിവെക്കണ ചില ആളുകളുണ്ട്. ഈത്തപ്പഴത്തിന് കുരുവില്ലെന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ ഇടിവെക്കും എന്ന് പറഞ്ഞതുപോലെ റസൂലുള്ളാഹി തങ്ങൾ റബീഉൽ അവ്വൽ മൗലിദിന് പോലും ഇരിക്കൂല. അതുകൊണ്ട് ചോറ് മേടിക്കാൻ കടന്നു വന്നിട്ട് ചോറ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇടിയുണ്ട് അല്ലേ? അതാണോ റബീഉൽ അവ്വൽ? അതല്ലല്ലോ. റസൂലുള്ളാഹിയുടെ പേരിൽ എന്റെ പ്രിയപ്പെട്ടവർ ആത്മാർത്ഥമായി ഒരു ദിവസം ഒരു നൂറ് സ്വലാത്തെങ്കിലും നമുക്ക് ചെല്ലാൻ കഴിയണം. ഒരു ദിവസം നൂറ് സ്വലാത്തെങ്കിലും ചെല്ലാൻ കഴിയണം. ഒരു സ്വലാത്തെങ്കിലും റസൂലുള്ളാഹിയുടെ പേരിൽ ഹൃദയം അറിഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ചെല്ലാൻ കഴിയണം. ആ റസൂലുള്ളാഹിയുടെ മദീന കാണണമെങ്കിൽ മഹാമാര് പഠിപ്പിക്കുന്നു, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോ. ചിലപ്പോ നമ്മുടെ നാട്ടിലെ എന്റെ പ്രിയപ്പെട്ടവരെ തെങ്ങിൽ കയറുന്നവരായിരിക്കും, മീന്റെ പരിപാടിക്ക് പോണതായിരിക്കും, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൂലിത്തൊഴിലാളികളായിരിക്കും. പക്ഷേ റസൂലുള്ളാഹി തങ്ങളെ വല്ലാതെ ഹുബ്ബ് വെച്ച് ഹുബ്ബ് വെച്ച് മദീന കണ്ട എത്രയോ സാധുക്കളുണ്ടാകും. അല്ലാഹുവേ, ആ മദീന കാണാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ, തരണേ അല്ലാ. ആ മദീനയൊന്ന് കൺകുളിർമയോടെ കാണാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം തരണേ അല്ലാ. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പാപിയാം ഞാനിന്ന് പാതിരാ നേരത്ത് പരനോട് യാചിക്കുന്നേ, പ്രാവുകൾ പാറുന്ന പാവന റൗളയിൽ കാണാൻ കൊതിയാവുന്നേ, പരിശുദ്ധ റൗള കാണുന്നതെന്നാ പോകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. അല്ലാഹുവേ, ആ മദീന ഒരു തവണയെങ്കിലും റബ്ബേ കാണാനുള്ള സൗഭാഗ്യം തരണേ അല്ലാഹ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വാതിന് പോയപ്പോ എൻ്റെ കൂടെ ട്രെയിനിലിരുന്നൊരു ചങ്ങാതി എന്നോട് പറയും, ഉസ്താദേ ഇരുപത്തിരണ്ട് കൊല്ലം ഉസ്താദേ ഞാൻ മക്കത്ത് ജോലി ചെയ്തവനാ ഉസ്താദേ, ഒരു തവണ പോലും എനിക്ക് റസൂലുള്ളാഹിയുടെ മദീന കാണാൻ കഴിഞ്ഞിട്ടില്ല ഉസ്താദേ എന്ന് പറയാ. വലിയ പൈസക്കാരനാ, കോടീശ്വരനാ. ആ സൗദിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം പോലും എനിക്ക് ആ മദീന കാണാൻ കഴിഞ്ഞില്ല ഉസ്താദേ. നിങ്ങൾ പോണ സദസ്സിൽ എൻ്റെ അനുഭവം ഒന്ന് പറഞ്ഞു കൊടുക്കണം, പൈസ ഇല്ല ഉസ്താദേ വലുത്. പിന്നീട് ഞാൻ നാട്ടിൽ വന്ന് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് റസൂലുള്ളാഹിയുടെ മദീന എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞു, സ്വർഗത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കടക്കാനുള്ള ഒരു മാർഗമാണ് റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ. നമുക്കിന്ന് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ പുച്ഛവാ. ഇപ്പൊ ഇവിടെ തല്ലി ഹസാന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അഞ്ചു മക്കളെയല്ലേ അവർ കെട്ടിച്ചു വിടണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊരു ഖത്തീബ് എന്ന നിലയിൽ പറയുക, ഓരോ വെള്ളിയാഴ്ചയും പള്ളിയിൽ വെള്ളിയാഴ്ച ജുമാക്ക് ചെല്ലുമ്പോ ഓരോ ഉമ്മമാരും വന്നിട്ട് ഇങ്ങനെ ഒരു ലെറ്റർ തരും, ഉസ്താദേ എന്റെ പൊന്നുമോക്ക് പതിനെട്ട് വയസ്സായ ഉസ്താദേ, കല്യാണം കഴിപ്പിച്ചു വിടാൻ മാർഗമില്ല ഉസ്താദേ. ഞാൻ പറയുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പൈസയൊക്കെ നമ്മൾ എങ്ങോട്ടാ കൊണ്ടുപോകണേ? ഈ പൈസയൊക്കെ നമ്മൾ എങ്ങോട്ടാ കൊണ്ടുപോണേ? കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് എനിക്ക് ഒരുപാട് ഭക്ഷണം വിളമ്പി തന്ന സക്കീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അള്ളാഹു നീ സ്വർഗം കൊടുക്കണേ റബ്ബേ. ഒരു വർഷം അയാൾ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ ആറു മാസം ഗർഭിണിയാണ്. അള്ളാഹുവേ, ആ പൊന്നുമോൻ ഒരാഴ്ച മുമ്പ് ഒരു പനി വന്നിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. കഫം വന്ന് നെഞ്ചത്ത് തറച്ചു കയറിയിട്ട് ന്യൂമോണിയ എന്ന് പറയുന്ന മാരകമാകുന്ന അസുഖം പിടിച്ചിട്ട് അള്ളാഹുവെ മൂന്ന് ദിവസം മുമ്പ് ആ സഹോദരനെ രാത്രി പത്തു മണിക്ക് ഞങ്ങൾ എല്ലാവരും കൂടി കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഖബർസ്ഥാനിൽ കൊണ്ട് ഖബറടക്കി. അള്ളാഹുവേ, ഞാനാ മരണ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പിതാവ് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ ഒരുപാട് സമ്പത്ത് തന്നു ഉസ്താദേ, പക്ഷേ അതുകൊണ്ടൊന്നും എന്റെ പൊന്നുമോനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ഭാര്യ ആറു മാസം ഗർഭിണിയാണ്. നമ്മൾ ആലോചിച്ച ഈ പൈസയൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ട് അങ്ങോട്ടാ. നമ്മുടെയൊക്കെ വിചാരം നരച്ചാല് മാത്രമേ നമ്മൾ മരിക്കോളെന്നാ. നരച്ചാല് മാത്രമേ മരിക്കൂ ചങ്ങാതിമാരെ. ഇപ്പോ നാല് മാസം മുമ്പാണ് എൻ്റെ ഒരു മുടി പോലും നരച്ചിട്ടില്ല. പക്ഷേ നാല് മാസം മുമ്പാണ് പകുതി അസ്രായിലെ ഞാൻ കണ്ടത്. ഞാൻ വാഹനത്തിൽ പോണ സമയത്ത് എന്നെ വണ്ടി ഓടിച്ച ചങ്ങാതി ഉറങ്ങിപ്പോയി. ഞാനൊരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായി പിന്നീടാണ് രക്ഷപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ടവർ, ഏത് സമയത്തും മരണമെന്ന് പറയുന്ന ആ ഒരു വിപത്ത് നമ്മൾ ആലോചിച്ചോണം. നമ്മുടെ വീട്ടിലേക്ക് വിളിക്കാതെ വരുന്ന അതിഥിയാണ് ആര്? ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം.
റസൂലുള്ളാഹി നിങ്ങൾ മുറുകെ പിടിച്ചു, വെറുതെ ആകൂല. റസൂലുള്ളാഹി തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോ രണ്ട് ചെറുപ്പക്കാർ കടന്നു വന്നിട്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ വരുന്നതൊരു പാവപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇടയിൽ നിന്നാണ്. ഞങ്ങൾ കടന്നു വരുന്നത് ഒരു പാവപ്പെട്ട സമൂഹത്തിനിടയിൽ നിന്നാണ്. ഈ റസൂലുള്ളാഹിയുടെ മുമ്പിൽ വന്നിട്ട് ഈ ചെറുപ്പക്കാര് പറയുമ്പോ കയ്യൊക്കെ ഇങ്ങനെ വിറക്കുക. റസൂലുള്ള പറഞ്ഞു, എന്തിനാടാ നീ വിറക്കണത്, നീ കാര്യം പറ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു സാധുവായ മാതാവും പിതാവുണ്ട് നബിയെ, സാധുക്കളാ നബിയെ. നമ്മുടെ നാട്ടിലുണ്ടാകും ചിലപ്പോ ഒരു നേരത്തെ അരി പോലും മേടിക്കാൻ കഴിവില്ലാത്ത സാധുക്കളുണ്ടാകും. റസൂലുള്ളാഹി തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, നബിയെ, ആ പാവപ്പെട്ട ഉപ്പിച്ചാക്കും ഉമ്മിച്ചാക്കും എണ്ണീച്ച് നടക്കാനുള്ള കഴിവില്ല, അവര് രോഗമായിട്ട് കിടക്കണവരാ നബിയെ. റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ആ പ്രിയപ്പെട്ട ഉമ്മാക്കും ഉപ്പാക്കും അല്ലാഹു ഏഴ് പെൺകുട്ടികളെ കൊടുത്തു. പക്ഷേ ഏഴ് പെൺകുട്ടികളെ കെട്ടിച്ചു വിടാനുള്ള മാർഗമില്ല നബിയെ, ഏഴ് പെൺകുട്ടികളെ കെട്ടിച്ചു വിടാനുള്ള മാർഗമില്ല. റസൂലുള്ളാഹി തങ്ങള് ആ മസ്ജിദ് നബവിയിൽ അവിടുത്തെ മുസല്ലയിൽ ഇരുന്നിട്ട് കരഞ്ഞപ്പോ സഹാബത്ത് എല്ലാവരും ഓടി വന്നു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ആ രണ്ട് ചെറുപ്പക്കാരോട്, നിങ്ങൾ മദീനത്തെ മണൽത്തരികളിലൂടെ നടന്നു പോയിട്ട് അവിടെ കൂടിയിരിക്കുന്ന സഹാബത്തിനൊക്കെ വിളിച്ചോണ്ട് വാ. സഹാബത്തിന്റെ അടുക്കലേക്ക് ഈ രണ്ട് ചെറുപ്പക്കാര് കടന്നു ചെന്നിട്ട് പറഞ്ഞു, റസൂലുള്ള വിളിക്കുന്നുണ്ട്, റസൂലുള്ള വിളിക്കുന്നുണ്ട്. എല്ലാവരും എന്റെ പ്രിയമുള്ളവരെ റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. ബിലാൽ തങ്ങളും എന്റെ പ്രിയമുള്ളവരെ ഉമർ തങ്ങളും അബൂബക്കർ തങ്ങളും അമ്മാർ തങ്ങളും സൽമാൻ തങ്ങളും, അല്ലാഹുവേ, എല്ലാവരും എന്റെ പ്രിയമുള്ളവരെ റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. റസൂലുള്ള യഥാ കരയുകയാണ്. ഉടൻ തന്നെ സഹാബത്തതാ ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, എന്തിനാണ് കരയുന്നത് നബിയേ? ഉടൻ തന്നെ ആ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആ രണ്ട് ചെറുപ്പക്കാരുടെ കഥയങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഏഴു പെൺകുട്ടികളാണ്, ഏഴു പെൺകുട്ടികളാണ്, ഏഴു പെൺകുട്ടികളാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, സഹാബത്തെ, നിങ്ങൾ നിങ്ങളെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് പോയിട്ട് നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം കൊണ്ടുവരുക. പടച്ചവനെ, റസൂലുള്ള ചോദിച്ചതല്ലേ? എല്ലാവരും എന്റെ പ്രിയമുള്ളവരെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. കടന്നു ചെന്നിട്ട് റസൂലുള്ളാഹിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് റസൂലുള്ളാഹിയുടെ കയ്യിലേക്ക് ഉള്ളതെല്ലാം കൊടുക്കുകയാ, ഉള്ളതെല്ലാം കൊടുക്കുകയാ. ഉടൻ തന്നെ അബൂമർ തങ്ങൾ കടന്നു വരികയാ. പാവപ്പെട്ടവനാ, പാവപ്പെട്ടവനാ, ഒന്നുമില്ലാത്തവനാ. ഉമർ തങ്ങൾ കടന്നു വന്നിട്ട് റസൂലുള്ളാഹിയുടെ കയ്യിലേക്കൊരു പൊതി കൊടുക്കുകയാ. റസൂലുള്ള തുറന്നു നോക്കി, എന്താണെന്നറിയില്ല, എന്താണെന്നറിയില്ല. അല്ലാഹുവേ, ആ പൊതി ഇങ്ങനെ തുറന്നു നോക്കുമ്പോ അതെന്തെന്നറിയോ? എന്തെന്നറിയോ? ഒരു ചെറിയ ചെറിയൊരു സ്വർണത്തിന്റെ തരിയാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. റസൂലുള്ള ചേർത്ത് പിടിച്ചിട്ട് ഉമറേ, ഇതെവിടുന്നാ ഉമറേ? നീ പാവപ്പെട്ടവനല്ലേ, പാവപ്പെട്ടവനല്ലേ, ഇത് നിനക്കെവിടുന്നാണ് ഉമറേ? ഉടൻ തന്നെ ഉമറതാ പറയുകയാണ്, ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് അധ്വാനിച്ച സമ്പത്തിൽ നിന്ന് ഞാൻ ശേഖരിച്ചു വെച്ചതോ. ഉടൻ തന്നെ എന്റെ പ്രിയമുള്ളവരെ റസൂലുള്ള പറയുകയാണ്, ഉമറേ, നിനക്ക് അല്ലാഹു ബറക്കത്ത് തരുന്നതാ, റാഹത്ത് തരുന്നതാ, സന്തോഷം തരുന്നതാ. ഉമർ തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ കയ്യിലുള്ളത് കൊടുക്കുകയാണ്. സഹാബത്തതാ കയ്യിലുള്ളത് കൊടുക്കുകയാണ്. അങ്ങനെ കയ്യിലുള്ളത് കൊടുത്തു കൊടുത്തു കൊടുത്ത് ഏഴ് പെൺകുട്ടികള് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ റസൂലുള്ളാഹി തങ്ങളെ കെട്ടിച്ചു വിട്ടെങ്കിൽ ഇവിടെ അഞ്ച് പെൺകുട്ടികളാ, ഇവിടെ അഞ്ച് പെൺകുട്ടികളാ, അഞ്ച് പെൺകുട്ടികൾ എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്ന ആയിരക്കണക്കാന ജനങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അവരെ സുഖമായി കെട്ടിച്ചു വിടാൻ കഴിയുന്നതാണ് മോനെ. ഒരുപാടൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, നിങ്ങൾ സാധുക്കളാ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് നിങ്ങളുടെ വീട്ടിൽ അസ്രായേൽ കടന്നു വന്നാൽ, ഇന്ന് നിങ്ങളുടെ വീട്ടിൽ അസ്രായേൽ കടന്നു വന്നാൽ, അല്ലാഹുവേ, കൂടെ കിടന്ന ഭർത്താവ് പോലും അറിയൂല, കൂടെ കിടന്ന ഭാര്യ പോലും അറിയൂല, മുത്തം കൊടുത്ത് കൊതി തീരാത്ത നിന്റെ പ്രിയപ്പെട്ട മക്കള് പോലും അറിയൂല. അവര് നാളെ സുബഹിക്ക് നിന്നെ വന്ന് വിളിക്കുമ്പോ നിനക്കെണ്ണീക്കാൻ കഴിയൂല ചെറുപ്പക്കാരാ. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരെന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ പ്രിയമുള്ളവര്, ഒരു പള്ളിയില് ഒരു സാധുവായ ഉസ്താദ്, പതിനായിരം രൂപ മാത്രം എന്റെ പ്രിയപ്പെട്ടവരെ ശമ്പളമുള്ള ഉസ്താദാണ്. ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ടവരെ ഇശാ നമസ്കരിച്ച് വിത്ർ നമസ്കരിച്ച് അല്ലാഹുവേ റൂമിന് കയറി കിടന്നതാ. സുബഹിയായപ്പോ എന്റെ പ്രിയമുള്ളവരെ എണ്ണീക്കുന്നില്ല. മറ്റുള്ള ഉസ്താദുമാര് ചെന്ന് വിളിക്കുകയാണ്, എണ്ണീക്കുന്നില്ല. പടച്ചവരെ, അങ്ങനെ മണിക്കൂറുകൾ എന്റെ പ്രിയപ്പെട്ടവരെ കാത്തു നിൽക്കുകയാണ്, എണ്ണീക്കുന്നില്ല. അവസാനം ആ പള്ളിയുടെ പരിപാലകര് വന്നിട്ട് ആ റൂമിന്റെ ഡോറെന്റെ പ്രിയമുള്ളവരെ ചവിട്ടിപ്പൊളിക്കുമ്പോ ആ ഉസ്താദിന്റെ പ്രിയമുള്ളവരെ അനങ്ങാൻ കഴിയാതെ മരവിച്ച് കിടക്കുകയോ. ഇന്നാലില്ല, അവരുടെ പള്ളിയിലെ ഖതീബ് ഉസ്താദ് എന്റെ പ്രിയമുള്ളവരെ മരണമടയുകയാ.